നമസ്കാരം, Lekha Rafeek പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ക്യാരറ്റ് തോരനാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു തോരനാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. എൻ്റെ ഒരു രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാല് കിലോ ക്യാരറ്റ് എടുത്ത് നമ്മൾ ഉരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയത് മൂന്ന് മൂന്നെണ്ണം, സവാള നീളത്തിൽ അരിഞ്ഞത് മൂന്ന് വലിയ സവാള, ആറ് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരാറ് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ആറ് വറ്റൽമുളക് ചെറു രണ്ടായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്, മൂന്ന് തണ്ട് വേപ്പില, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, ഉപ്പ് രണ്ട് ടീസ്പൂണ്, കടുക് ഒന്നര ടീസ്പൂൺ, രണ്ട് സ്പൂണ് ഇടിച്ച മുളക്, നൂറ്റമ്പത് ഗ്രാം എണ്ണ. ആദ്യമായിട്ട് ക്യാരറ്റ് ഒന്ന് തിരുമ്മിയെടുക്കാം. ഞാനത് ഉരുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഒന്ന് തിരുമ്മിയെടുക്കാം. ഞാനത് ഉരുളിയിലോട്ടിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് തിരുമ്മിയെടുക്കാം. ഉപ്പിട്ട് കൊടുക്കണേ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. സവോള നമ്മൾ മൂന്ന് സവാള എടുത്തേക്കണതിൽ പകുതി ഇട്ടിട്ടുണ്ട്. പച്ചമുളക് അപ്പടി ഇട്ടിട്ടുണ്ട്. കറിവേപ്പില പകുതി ഇട്ടിട്ടുണ്ട്. നമ്മുടെ നാളികേരം മൊത്തത്തിലിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് തിരുമി എടുക്കാം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു തോരനാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നല്ലോണം കൈകൊണ്ട് തിരുമ്മി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നമുക്ക് ബാക്കിയുള്ള ക്യാരറ്റും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് തിരുമ്മി, നല്ലോണം തിരുമ്മിയെങ്കിൽ മാത്രമേ അവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലോണം തിരുമ്മി നല്ലോണം തിരുമ്മി തട്ടിക്കൂട്ടി ഒന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് വെക്കാം. അപ്പം നല്ല എല്ലാ അടി അടി മുതൽ മറിച്ച് ചേച്ചി തിരുമ്മി പൊത്തി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് ഞാൻ ഓൾറെഡി സ്റ്റൗ കത്തിച്ച് വെച്ചേക്കുന്ന ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ആ ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചേച്ചി എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ നമ്മുടെ കടുക് മണികളെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ചട്ടിയിലോട്ട് നമ്മൾ എണ്ണ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നമ്മുടെ കടുക് മണികളെല്ലാം ചെറു ചടുപട ചടുപട പൊട്ടുന്നുണ്ട്. എന്താണ് മക്കളെ ഇത് പൊട്ടാനൊരു താമസം? വേഗം വേഗം പൊട്ട്. മണി പന്ത്രണ്ടാകാനായി. നമ്മുടെ നാടൻ ഭക്ഷണശാലയിൽ ഇന്ന് ഉച്ചയൂണിനായിട്ടാണ് നമ്മളിത് ഈ തോരൻ തയ്യാറാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുമ്പോൾ അല്ല ഈ തോരൻ, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലുള്ളൊരു തോരനാണ്.
അപ്പൊ കടുക് മണികളൊക്കെ ഒന്ന് ചടുപടാ ചടുപടാ പൊട്ടി തുടങ്ങുന്നുണ്ട്. പക്ഷെ വേണോ വേണ്ടോന്നും ചോദിച്ചാണ് മക്കളെ അവർ പൊട്ടുന്നത്. അപ്പൊ ചേച്ചി ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. വേഗം വേഗം പൊട്ടണ്ട മണികളെ. അപ്പൊ നമ്മുടെ കടുക് കുട്ടപ്പന്മാരൊക്കെ പൊട്ടി വളരെ വേണ്ടപ്പെട്ടവരായതുകൊണ്ട് അത് വേഗം പൊട്ടിക്കഴിഞ്ഞ് നമുക്കിനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് കുട്ടപ്പൻ അങ്ങനെ ചുമന്ന് തുടിച്ചങ്ങനെ കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ബാക്കിയുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് നമ്മുടെ സവാള കുട്ടപ്പന്മാരെ ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ നല്ലോണം മൊരുമൊര മൊരിയണുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഇടിച്ച മുളകാണ്. ഇടിച്ച മുളകും കൂടി ഇട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ചേച്ചി നേരത്തെ പറഞ്ഞില്ലേ, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു തോരനാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം അതെല്ലാം നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം നമ്മൾ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമുക്ക് ക്യാരറ്റ് ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാം. അപ്പം ചേച്ചി കുറച്ച് പകുതിയോളം ഇട്ടിട്ടുണ്ട്. നമുക്ക് വേഗം ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കാം. അപ്പോൾ ചേച്ചി ക്യാരറ്റ് മൊത്തം ചേച്ചി ഇട്ട് കഴിഞ്ഞ് അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആഹാ, എൻ്റെ പൊന്നു മക്കളെ, ചേച്ചി ഒരു കാര്യം മറന്നുപോയി എൻ്റെ മക്കളെ. ചേച്ചിക്ക് എപ്പോഴും അത് ഏത് വീഡിയോ എടുത്താലും ചേച്ചി എന്തെങ്കിലും ഒരു കൂട്ടം മറക്കും. അപ്പോൾ ചേച്ചിക്ക് ഇതിനകത്ത് കുറച്ച് പുതിനയും കൂടി ഇടാനുണ്ട്. ഈ പുതിനയും പിന്നെ ഇടിച്ച മുളകുമാണ് ഈ പിന്നെ വെറൈറ്റി തോരത്തിൻ്റെ പ്രത്യേകത. അപ്പം അതുകൂടി നമുക്കിന്ന് ഇട്ട് കൊടുക്കാം. സോറി മോനെ, കമൻറ്റ് സോറി മക്കളെ, കമൻ്റൊക്കെ ഇടുമ്പോൾ സൂക്ഷിച്ചൊക്കെ ഇടണേ. ചേച്ചി പിന്നെയും മറന്നുപോയി. പുതിനയില മല്ലിച്ചീരയാണ് കേട്ടോ മക്കളെ. ചേച്ചിക്ക് ടെൻഷനാണ്, പന്ത്രണ്ട് മണിയായില്ലേ, ഇപ്പോൾ ആൾക്കാർ പന്ത്രണ്ടേ കാലാകുമ്പോൾ ഊണ് കഴിക്കാൻ വരും. അപ്പം നമുക്ക് ഈ കറി ആയിട്ട് വേണ്ടേ കൊടുക്കാൻ. അപ്പം നമ്മുടെ തോരൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായി. അപ്പം നമ്മുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരറ്റ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ചാൽ അധികം വേവില്ലാത്ത സാധനം, ഒറ്റ ഒരു ആവിയിൽ മാത്രം വേകുന്ന ഒരു സാധനമാണ്. അപ്പം നമുക്കിത് വളരെ എളുപ്പവും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. പക്ഷേ ഈ രീതിയിലുള്ള ഒരു തോരൻ നിങ്ങളൊന്ന് വളരെ രുചികരമായ തോരനൊന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. ചേച്ചി ഇത് മാറ്റിയാണ്. അപ്പൊ വളരെ രുചികരവും വളരെ വ്യത്യസ്തമായിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഈ അപ്പൊ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആ കമന്റ് ബോക്സിലൊന്ന് തരണേ മക്കളെ. അപ്പൊ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണാം. ബൈ.